Church of the multiplication, Isho Mishiha അപ്പം വർദ്ധിപ്പിച്ച ദൈവാലയം. ഇസ്രായേലിലെ ഗലീലി കടലിൻ്റെ വടക്കു പടിഞ്ഞാറൻ തീരത്ത് തബ്ഗയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു റോമൻ കത്തോലിക്ക ദൈവാലയമാണിത്. പണ്ടുണ്ടായിരുന്ന രണ്ട് ദൈവാലയങ്ങളുടെ അതേ സ്ഥലത്ത് തന്നെയാണ് നാം ഇപ്പോൾ കാണുന്ന ഈ ആധുനിക ദൈവാലയവും സ്ഥിതി ചെയ്യുന്നത്. ബെനഡിക്റ്റൈൻ സന്യാസിമാരാണ് ഈ ദൈവാലയം ഇപ്പോൾ പരിപാലിക്കുന്നതും അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നതും. എ ഡി മുന്നൂറ്റി അൻപതിലാണ് തിബേരിയാസിലെ ജോസഫ് ഈ ദൈവാലയം ആദ്യം സ്ഥാപിക്കുന്നത്. വീണ്ടും അഞ്ചാം നൂറ്റാണ്ടിൽ ഏതാണ്ട് നാനൂറ്റി എൺപത് കാലയളവിൽ ഈ ദൈവാലയം വീണ്ടും വിപുലീകരിക്കുന്നുണ്ട്. ഈ സമയത്താണ് ദൈവാലയത്തിൻ്റെ തറയിൽ മൊസൈക്കുകളൊക്കെ ചേർത്ത് വയ്ക്കുന്നത്. ഈ നവീകരണം നടത്തിയത് ജെറുസലേമിലെ പാത്രിയാക്കീസ് മർത്തോറീസ് ആണ്. എ ഡി അറുന്നൂറ്റി പതിനാലില് പേർഷ്യക്കാർ ഈ ബൈസെൻറ്റിയൻ ദേവാലയം നശിപ്പിക്കുന്നുണ്ട്. എ ഡി അറുന്നൂറ്റി പതിനാലിലെ നാശത്തിന് ശേഷം ഏകദേശം ആയിരത്തി മുന്നൂറോളം വർഷത്തേക്ക് ഈ ദേവാലയത്തിൻ്റെ അത്ഭുതം നടന്ന കൃത്യമായ സ്ഥലം നഷ്ടമായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ഈ സ്ഥലം കൊളോൺ അതിരൂപതയുമായി ബന്ധപ്പെട്ട ജർമ്മൻ കാത്തലിക് സൊസൈറ്റി ഏറ്റെടുത്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഒരു പ്രാരംഭ പുരാവസ്തു സർവേ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടില് പൂർണ്ണമായ ഖനനങ്ങൾ ആരംഭിച്ചു. ഈ ഖനനങ്ങളുടെ ഫലമായി അഞ്ചാം നൂറ്റാണ്ടിലെ ദൈവാലയത്തിലുണ്ടായിരുന്ന മൊസൈക്കുകളുടെ നിലകൾ കണ്ടെത്തുന്നുണ്ട്. വീണ്ടും ഇരുപതാം നൂറ്റാണ്ടിൽ ഈ ദൈവാലയം പുനർനിർമ്മിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ ജെറുസലേമിലെ ഡൊർമീഷൻ ആബിയുടെ മകളുടെ ഭവനമായി ബെനഡിക്റ്റൈൻ ഉത്തരവിലാണ് ഈ ദൈവാലയത്തിൻ്റെ മേൽനോട്ടം നടത്തപ്പെടുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് നാം ഇപ്പോൾ കാണുന്ന ഈ ദൈവാലയത്തിൻ്റെ കൂദാശ കർമ്മങ്ങൾ നടന്നത്.
ഇവിടെ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തീറ്റിപ്പോറ്റിയവൻ ഓരോ വിശുദ്ധ കുർബാനയിലും സ്വയം അപ്പമായി ചുരുങ്ങി അനുദിന മന്നയായി അനുദിന ഭോജ്യമായി നമ്മിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. നിത്യജീവൻ്റെ അപ്പമായ ഈശോയോട് നമ്മുടെ ജീവിതത്തിൽ അനുദിന ഭോജ്യമായി എന്നും എഴുന്നള്ളി വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.